വിവാഹത്തെക്കുറിച്ച് ഒരുപാട് ക്രിട്ടിക്കൽ തിങ്കിങ് ക്വസ്റ്റ്യൻസ് ഇന്ന് എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ ഇന്നത്തെ തലമുറ അനന്തരഫലങ്ങളെ പറ്റി നന്നായി അറിവുള്ളവരുമാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിവാഹം കഴിച്ചാലുണ്ടാകാവുന്ന consequences? Number 1, love can fade but you will stuck in a contract. വിവാഹം എന്ന് പറയുന്നത് ഒരു കോൺട്രാക്റ്റ് ആണ്. നമ്മൾ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെ തീരുമാനിച്ച് നിയമപ്രകാരം നമ്മൾ സൈൻ ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബന്ധമാണത്. പക്ഷേ കാലക്രമേണ ആദ്യം ഉണ്ടായിരുന്ന സ്നേഹമൊക്കെ ഉറപ്പായിട്ട് ഫെയ്ഡ് ആകും. ഫെയ്ഡ് ആകാത്തവരും ഉണ്ട് എന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷേ അതൊക്കെ ഒരു ലക്കാണ്. അത്രത്തോളം അനുയോജ്യരായിട്ടുള്ള പാർട്ട്ണറെ കിട്ടുന്നതും ഒട്ടും ഫെയ്ഡ് ആവാതെ ഒരുപാട് കാലം നിൽക്കുന്നതൊക്കെ എത്ര ശതമാനം പേരുണ്ടാവും? വളരെ ചെറിയൊരു ശതമാനം. എല്ലാവർക്കും എല്ലായ്പ്പോഴും എല്ലാ കാര്യത്തിലും ലക്ക് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോ ഈ കോൺട്രാക്ട് എന്ന് പറയുന്നത് നമ്മുടെ മാറിപ്പോയ ലൈഫ് റൊട്ടീൻസ്, നമ്മുടെ കമ്മിറ്റ്മെന്റ്സ്, നമ്മളറിയാതെ നമ്മുടെ മേലെ വന്ന ഉത്തരവാദിത്തങ്ങൾ, നമ്മൾ പേ ചെയ്യേണ്ട ബില്ലുകൾ, ഇതിലെല്ലാം നമ്മൾ സ്റ്റക്കായിരിക്കും. എന്നാൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ കല്യാണം കഴിച്ചത് ആ ഒരു കാര്യം എപ്പോഴും ഫെയ്ഡായി പോയിട്ടും ഉണ്ടാവും. This is the very first consequence. Number 2, passion get replaced by familiarity. അതായത് എപ്പോഴും നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് ബോറടിക്കാൻ തുടങ്ങും. എന്ന് നമ്മൾ കാണുന്ന നരച്ച പൈജാമാസും നമ്മുടെ മെസ്സി ലൈഫ് റൊട്ടീൻസും എല്ലാ ദിവസവും ആവർത്തിക്കുന്ന ഒരേ കാര്യങ്ങളും ഒക്കെ കൊണ്ട് ഒരു പരിധി കഴിയുമ്പോൾ നമുക്കൊരു മ്യൂച്വൽ അട്രാക്ഷൻ എന്നുള്ള ഒരു കാര്യം പൂർണ്ണമായിട്ടും ഇല്ലാതെയാവും. നമ്മുടെ ലൈഫിൽ നിന്ന് അത് പോയിട്ടുണ്ടാവും. മ്യൂച്വൽ അട്രാക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും പ്രത്യേകിച്ചൊരു കാര്യം ഇല്ലല്ലോ. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ജീവിക്കാം, അത്രയേ ഉള്ളൂ. Number 3, you will become a part of the family drama. നമ്മൾ അതുവരെ കണ്ടിട്ടില്ലാതിരുന്ന ഒരു ഫാമിലി, ആ ഫാമിലിയെ മാത്രമല്ല കേട്ടോ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. അവരുടെ പേഴ്സണൽ ഗ്രഡ്ജസിനെയും അവരുടെ വീട്ടിലുള്ള ടോക്സിസിറ്റിയും അവരുടെ ടോക്സിക് റിലേറ്റീവ്സിനെയും നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറെ മെക്കനൈസ്ഡ് ലൈഫ് സ്റ്റൈലിനെയും ആചാരങ്ങളെയും ദുരാചാരങ്ങളെയും ഒക്കെ നമ്മൾ നമ്മുടേതായിട്ട് അഡാപ്റ്റ് ചെയ്യണം. സോ നമ്മളെല്ലാത്തിലും ഒരു ഭാഗമാകുകയാണ്. നമ്മൾ ആ ഒരു ഡ്രാമയിൽ അവരുടെ ജീവിതമാകുന്ന ഒരു ഡ്രാമയുടെ ഒരു പ്രധാന കഥാപാത്രമായിട്ട് വേഷം കെട്ടി ആടേണ്ടി വരുന്നു. Number 4, your freedom is negotiated. അതായത് നിങ്ങൾക്ക് ഒരു സോളോ ട്രിപ്പ് പോകണം, വൈ, എന്തിനു വേണ്ടി പോകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സാധനം വേണം, അതിപ്പോ എന്തിനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യണം, ഒരു പുതിയൊരു സ്റ്റാർട്ടപ്പ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതിൻ്റെ ആവശ്യം എന്താണ് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ പലരും ഉണ്ടാവും. ആ ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഓൾറെഡി ആൻസർ കണ്ടുപിടിച്ചേ പറ്റുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഫ്രീഡം ഉണ്ടെന്നും ഫ്രീഡം നിങ്ങൾക്ക് ധാരാളം തരുന്നുണ്ടെന്നും ആർക്കും തരാനുള്ളതല്ല ഫ്രീഡം, എനിവേ തരുന്നുണ്ടെന്നും ഒക്കെ എല്ലാവരും പറയുകയും സ്ഥാപിക്കുകയും ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്യുന്ന ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളും നിങ്ങൾ ബോധിപ്പിക്കേണ്ടി വരും. പലപ്പോഴും ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥരായിരിക്കും. Why not എന്നുള്ളത് ആർക്കും മനസ്സിലാവാത്ത ഒരു കാര്യം കൂടി ആയിട്ടൊക്കെ തോന്നും. Number 5, sex becomes a responsibility or routine. ആദ്യമൊക്കെ ഉണ്ടായിരുന്ന എക്സൈറ്റ്മെന്റ് പിന്നീട് ഷെഡ്യൂൾഡ് എക്സൈറ്റ്മെന്റ് ആവും, ഷെഡ്യൂൾഡ് റുട്ടീൻ ആകും. പതിയെ അതൊരു റെസ്പോൺസിബിലിറ്റി ആവും, പിന്നെ അത് ബോർഡം ആവും, പിന്നെ അതൊരു ഫ്രസ്ട്രേഷൻ ആവും. മാരേജ് എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിൽക്കുമ്പോൾ ഈ ഒരു സൈക്കിളിൽ കൂടി കടന്നു പോകേണ്ടി വരും. ഒരിക്കലും അതൊരു റെസ്പോൺസിബിലിറ്റി ആവുമ്പോൾ, നിർബന്ധമായും നമ്മൾ നിർവഹിക്കേണ്ട ഒരു കടമയാവുമ്പോൾ. Number 6, financial traps. അതായത് നമുക്കൊരു സാലറി ഉണ്ടായിരിക്കും, നമുക്കൊരു ഇൻകം ഉണ്ടായിരിക്കും, പക്ഷെ നമ്മളറിയാത്ത ഏതൊക്കെയോ വഴികളിൽ ഓൾറെഡി നമ്മളുടെ പണം ചലിച്ചുകൊണ്ടേയിരിക്കും. പലർക്കും പല എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരിക്കും. സോ പല ബിൽസും നമ്മൾ അടയ്ക്കേണ്ടി വരും. പല കാര്യങ്ങൾക്ക് നമ്മുടെ മണി ഓൾറെഡി റിസർവ്ഡ് ആയിരിക്കും. പല ബാധ്യതകളും നമ്മളുടേതാകും. ചുരുക്കി പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്നത് പൂർണ്ണമായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. കഷ്ടപ്പെട്ട് പഠിച്ചു, കഷ്ടപ്പെട്ട് ജോലി നേടി, ഇപ്പോഴും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു എന്നുണ്ടെങ്കിലും ഒരു ഫിനാൻഷ്യൽ ട്രാപ്പ്, ഒന്നല്ല ഒന്നിലധികം ഫിനാൻഷ്യൽ ട്രാപ്പ് നമ്മൾ ഓൾറെഡി കുടുക്കിയിട്ടുണ്ടായിരിക്കും. People change but not always for better. ആൾക്കാർ നല്ല രീതിയിലേക്ക് മാത്രമല്ല മാറുന്നത്, പലപ്പോഴും മോശമായിട്ട് മാറാറുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലേക്ക് പോകാറുണ്ട്, നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിലേക്ക്, നമ്മളെ നിരാശരാക്കുന്ന രീതിയിലും ഒക്കെ ആൾക്കാർ മാറും. അത് ഇൻലോസ് ആയാലും പാർട്ണർ ആയാലും, ചിലപ്പോൾ നമ്മളാണെങ്കിൽ പോലും ഒരുപാട് മാറിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എനിക്ക് എന്നെ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലേക്ക്. ഇതും മാരേജ് എന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിൽക്കുമ്പോൾ സംഭവിക്കാവുന്ന ഒരു കോൺസിക്വൻസ് ആണ്. ബോഡി ഷെയിം, അതായത് നമുക്ക് കാലക്രമേണ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ലുക്ക് വൈസ് നമ്മൾ ചേഞ്ച് ആവും, നമ്മുടെ വെയിറ്റ് കൂടുകയോ കുറയുകയോ ചെയ്യാം, നമ്മുടെ ബോഡി ഷേപ്പിൽ മാറ്റങ്ങളുണ്ടാകാം, നമ്മുടെ സൗന്ദര്യത്തിലും മറ്റുള്ളവരുടെ സൗന്ദര്യ സങ്കല്പങ്ങളിലും ഒക്കെ മാറ്റങ്ങളുണ്ടാവാം. ഇതിനൊക്കെ നമ്മൾ പലപ്പോഴും വിധേയരാവുകയും ഒരു ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബോഡി ഷേമിങ്ങിന് നമ്മൾ നിന്ന് കൊടുക്കേണ്ടിയും വരും. Social pressure to pretend everything is fine. നമ്മളെ സമൂഹം ഇങ്ങനെ പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ അഭിനയിക്കണം, എല്ലാം ഓക്കെയാണ്, സുഖമാണ്, നന്നായിട്ട് പോകുന്നു, നന്നായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം ഫൈൻ ആണ് എന്ന് ആക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും. ഇനി എന്തെങ്കിലും ഒരു കാര്യം ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ലൈഫിന്റെ ഭാഗമല്ലേ, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കൂ, അവരെന്തൊക്കെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്, ഇതൊക്കെ ഒരു പ്രശ്നമാണോ, ഞാനൊക്കെ അനുഭവിച്ച പ്രശ്നം വെച്ച് നോക്കുമ്പം ഇതൊന്നും ഒന്നല്ല, ഇതൊക്കെ ഒരു പ്രശ്നമല്ല, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്നുള്ള രീതിയിൽ കേൾക്കേണ്ടി വരും. പിന്നെ ഇതൊക്കെ കേൾക്കുന്നതിനേക്കാൾ നല്ലത് ആദ്യമേ തന്നെ കുഴപ്പമില്ല, ഒന്നുമില്ല, ഓക്കെയാണ്, ഫൈനാണ് എന്ന് പറയുന്നത് തന്നെയാണ് നമുക്ക് തന്നെ തോന്നും. സോ നമ്മൾ തന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കും നമ്മൾ ഓക്കെ ആണെന്ന്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒരു പ്രിസൺ സ്റ്റേറ്റ്മെന്റ് പോലെ നമുക്ക് തോന്നും. അതായത് നമ്മൾ എന്തൊക്കെയോ ചെയ്ത് എവിടെയൊക്കെ വെച്ച് ഏതൊക്കെയോ പോയിന്റിൽ എന്തൊക്കെയോ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോഴും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ മരണം വരെ ഇതൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും, നാട്ടുകാരെന്ത് ചിന്തിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ട്രാപ്പിലായി പോയി കഴിഞ്ഞിട്ടുണ്ടാവും. സോ നാട്ടുകാർക്ക് വേണ്ടിയിട്ടും വീട്ടുകാർക്ക് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ഈ ഒരു പ്രിസൺ സ്റ്റേറ്റ്മെന്റ് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് ലൈഫ് മാറിയിട്ടുണ്ടാവും. കുട്ടികൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, കുട്ടികളെ ഓർത്തെല്ലാം സഹിക്കുന്നു, ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് ഇല്ലാതെ കുട്ടികളുടെ അവസ്ഥ എന്തൊക്കെയാവും എന്നുള്ള രീതിയിലേക്ക് ലൈഫ് മാറി ചിന്തിച്ചു തുടങ്ങും. ഇത് കുട്ടികളെയും നെഗറ്റീവായിട്ടായിരിക്കും അഫക്റ്റ് ചെയ്യുന്നത്. അവർക്കും വലിയൊരു ഷോൾഡർ വെയിറ്റ് ആയിരിക്കും അത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ചിന്തിക്കുമ്പം ജീവിതത്തിൽ യാതൊരു സന്തോഷവും ഇല്ലാത്ത ജീവിതം എങ്ങനെയൊക്കെ തള്ളി നീക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് രണ്ട് പാർട്ട്നേഴ്സും പോവുകയും ചെയ്യും. Divorce is a nightmare. Divorce ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും, ഡിവോഴ്സ് ഒരുപാട് നടക്കുന്നുണ്ടായിരിക്കും. പക്ഷെ എപ്പോഴും ഡിവോഴ്സ് ഒരു പേടി സ്വപ്നമായിട്ട് മാറും. ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ, ഡിവോഴ്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ, അതിന് വേണ്ട എക്സ്പെൻസ്, കല്യാണം കഴിക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷെ ഡിവോഴ്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ നൂറിരട്ടി പ്രയാസമുള്ളൊരു കാര്യമാണ്. അതിനേക്കാളും ആ ഒരു മാരേജ് ലൈഫിൽ ജീവിച്ചു പോകാം എന്നുള്ള രീതിയിലും ചിന്തിച്ചു തുടങ്ങും. So divorce will become a nightmare. Marriage can make you to forget yourself. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മറന്നു പോകാനുള്ള ഒരു ടൂളായിട്ട് മാരേജ് മാറും. അതായത് നമ്മുടെ ഒരു കാര്യങ്ങളും ചെയ്യാതെ, നമ്മുടെ ഒരു കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നോക്കാൻ പറ്റാതെ നമ്മൾ മറ്റൊരു തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. മാറേണ്ടി വരും, അല്ലെങ്കിൽ മാറാൻ നമ്മൾ നിർബന്ധിതരാകും. ഇതെല്ലാം കൂടി ആകുമ്പോൾ emotional weight will be very heavy. അതായത് നിങ്ങൾ കൊണ്ട് നടക്കുന്ന ഹെഡേക്ക്, നിങ്ങളുടെ സ്ട്രെസ്, നിങ്ങളുടെ ടെൻഷൻസ്, നിങ്ങളുടെ ഡിപ്രഷൻ, നിങ്ങളുടെ ആങ്സൈറ്റി ഒന്നും പറയണ്ട. ഇതെല്ലാം ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ടും ബുദ്ധിമുട്ടായിട്ടും ഒക്കെ മാറും. അതൊരു ആശ്രയത്വം വരും, ഡിപ്പെൻഡൻസി കൂടും. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡിപെൻഡൻസിക്കും ഇൻഡിവിജ്വാലിറ്റിക്കൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യാസം വരും. അതൊക്കെ ഉണ്ടായിരുന്നു എന്ന് ആലോചിച്ച് സങ്കടപ്പെടാം, ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് നമുക്ക് ഫേക്കായിട്ട് പ്രിറ്റൻഡ് ചെയ്യാം. എന്നതിലുപരി നമുക്ക് കുറേയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ലീഗൽ ആൻഡ് ഫിനാൻഷ്യൽ റിസ്ക്. നിങ്ങൾ ഒരുമിച്ച് വാങ്ങുന്ന പ്രോപ്പർട്ടീസോ ഏതെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റോ അതല്ല ഇനി കടബാധ്യതകളായാലും എല്ലാത്തിന്റെ ഒരു ലീഗൽ സൈഡ് നിങ്ങളെ കൂടി അഫക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ശരിക്കും മാരേജ് എന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് നിങ്ങൾക്കൊരു എൻട്രി ഇല്ലാതിരുന്നെങ്കിൽ ലൈഫ് കുറച്ചുകൂടി ഫ്രീ ആയിട്ടും ലൈറ്റായിട്ടും ജീവിക്കാൻ പറ്റുമായിരുന്നല്ലേ? Loss of career opportunities. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് കരിയറിനെ കുറിച്ച് കുറച്ചുകൂടി വൈഡായിട്ടും ഫ്രീ മൈൻഡഡ് ആയിട്ടും ചിന്തിക്കാൻ പറ്റും. പക്ഷേ മാരേജിന് ശേഷം നമ്മളൊരു 100 കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താലായിരിക്കും നമുക്ക് ആഗ്രഹമുള്ള ഒരു കരിയർ സ്റ്റെപ്പിലോട്ട് നമുക്ക് പോകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇതൊന്ന് റിസൈൻ ചെയ്ത് അതിലേക്ക് പോയാൽ അതുവരെയുള്ള ഫിനാൻഷ്യൽ സിറ്റുവേഷനൊക്കെ എന്താവും എന്നൊക്കെയുള്ള 100 കൂട്ടം ടെൻഷൻസ് ഒക്കെ ഉണ്ടാവുന്നതൊക്കെ നമ്മൾ ഈ മാരേജ് റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ഉണ്ടാവാവുന്ന ഒരു കോൺസിക്വൻസ് ആണ്. സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരവസ്ഥ എല്ലാ കാര്യത്തിലും, സെക്ഷുവൽ ലൈഫിലാവട്ടെ, യാന്ത്രികമായ ജീവിത രീതികളിലാവട്ടെ, ചെയ്യേണ്ടി വരുന്ന 100,000 ലൈഫ് റുട്ടീൻസിലാവട്ടെ, അതുപോലെ തന്നെ മാറിപ്പോയ നമ്മുടെ ഈ ഒരു ജീവിതം കൊണ്ടാകട്ടെ, എല്ലാം വരുന്ന ഒരു അസംതൃപ്തി. ഈ അസംതൃപ്തിയുള്ള ജീവിതം ഒരിക്കലും ഒരു ഓപ്റ്റിമം ഹാപ്പിനെസ് നമുക്ക് തരില്ല. എന്നാൽ ഈ വിവാഹത്തിലേക്ക് പോകാതെയുള്ള ജീവിതം ഒപ്റ്റിമൽ ഹാപ്പിനെസ് തരുമോ എന്ന് ചോദിച്ചാൽ കമ്പാരിറ്റീവ്ലി ബെറ്റർ ഹാപ്പിനെസ് തരും. Potential for disrespect or abuse. ഒരു അബ്യൂസിനുള്ള സ്പേസ് ഉറപ്പായിട്ടും മാരേജ് റിലേഷൻഷിപ്പിലുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ ഞാൻ മുമ്പേ പറഞ്ഞ പല കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ പല അബ്യൂസും സഹിക്കേണ്ടി വരാം. അതുപോലെ തന്നെ ഡിസ്റെസ്പെക്ട് ഒന്നും ഒരു ഡിസ്റെസ്പെക്റ്റ് ആയി കണക്കാക്കപ്പെടാതിരിക്കുക. നമുക്കത് ഡിസ്റെസ്പെക്റ്റ് ആണെന്ന് തോന്നും, പക്ഷെ മറ്റുള്ളവർക്കത് അത്ര വലിയ കാര്യമാക്കേണ്ട കാര്യമാണോ എന്നുള്ള രീതിയിൽ. പല കാര്യത്തിലും പലരും ഇടപെടും. ഇടപെടേണ്ടെന്ന് പറയുമ്പോൾ നമ്മളവിടെ അഹങ്കാരിയാകും, അല്ലെങ്കിൽ തർക്കുത്തരം പറയുന്നവരാകും, സഹകരിക്കാത്തവരാകും, പല ബുദ്ധിമുട്ടുകളും വരും. ആവശ്യമുള്ള കാര്യത്തിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പ്രത്യേകിച്ചും അഭിപ്രായം പറയാൻ ഒരുപാട് പേര് ഉണ്ടാവും. റെഡ്യൂസ്ഡ് പ്രൈവസിയോ മറക്കാനേ പറ്റില്ല. പ്രൈവസി എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തർക്കും ഓരോന്നാണ്, ഓരോ തരത്തിൽ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞൊരു ഘട്ടം കഴിയുമ്പോൾ പ്രൈവസിക്കൊന്നും ഒരു പ്രാധാന്യം ഇല്ലാതെയാകും. അതൊരു മൊബൈൽ ഫോണിന്റെ പ്രൈവസി ആകട്ടെ, നമ്മുടെ ഒരു മീ ടൈമിന്റെ പ്രൈവസി ആകട്ടെ, എന്ത് തന്നെയാണെങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ആ സമയങ്ങളുടെ പ്രൈവസി ആകട്ടെ, ഒരു പ്രൈവസിയും പ്രൈവസി അല്ലാതെ ആകുന്ന ഒരവസ്ഥ. ബാറ്റിൽസ് ഇൻസൈഡ് അസ്, നമ്മുടെ ഉള്ളിൽ തന്നെ 100,000 യുദ്ധങ്ങൾക്ക് നമ്മൾ തന്നെ സാക്ഷിയാവുകയും നമ്മൾ തന്നെ വെന്ത് വെണ്ണീറാകുകയും ചെയ്യേണ്ടി വരുന്ന മറ്റൊരവസ്ഥ. ഇൻക്രീസ്ഡ് ഫിനാൻഷ്യൽ ബേർഡൻ. എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ എത്തിച്ചു കൊടുത്താലും എത്രയൊക്കെ ജോലി ചെയ്താലും ഒന്നൊഴിയാതെ മറ്റൊന്നെന്ന രീതിയിൽ വരുന്ന ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ചുരുക്കത്തിൽ ആദ്യം നമ്മൾക്ക് തോന്നുന്ന ബട്ടർഫ്ലൈ എഫക്ട്സ് ഒന്നും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല ഈ ഒരു മാരേജ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ കോൺസെപ്റ്റിൽ ഓർ ആ ഒരു ബന്ധത്തിൽ. സോ മാറി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഉള്ളതെന്ന് ഞാൻ പറയും. മാരേജ് ഒരു നെസസിറ്റി ഒന്നുമല്ല, പക്ഷെ നിങ്ങൾ അധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാം. പക്ഷേ ഡെഫിനറ്റ്ലി നിങ്ങൾ അറിഞ്ഞിരിക്കണം ഇത്തരത്തിലുള്ള ഒരുപാട് കോൺസിക്വൻസസ് ഒരു മാരേജിലുണ്ടായിരിക്കും. അതുകൊണ്ട് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മാരേജ് എന്നത് അത്ര അത്യാവശ്യമുള്ള ഒന്നാണോ, അല്ലെങ്കിൽ എല്ലാവരും പറയുന്നതും ചോദിക്കുന്ന ചോദ്യങ്ങളും ഒക്കെ കേട്ടിട്ട് നമ്മൾ അതിലേക്ക് പോകേണ്ടതുണ്ടോ എന്ന് ഒന്നും കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിവാഹമില്ലാതെയും ജീവിതം സുന്ദരമാണ്.